അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വാഴയില വെച്ച ഒരു അടിപൊളി ഹൽവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലെ ഒരു വാഴക്കൊല കൊത്താൻ വന്നപ്പോഴാണ് ഈ ഒരു ഐഡിയ എനിക്ക് തോന്നിയത്. ഞാൻ മുമ്പ് കുറേ വീഡിയോ കണ്ടിട്ടുണ്ട് വാഴയില വെച്ച് ഹൽവ ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവുമോ എന്നറിയില്ല, ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഇപ്പം എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി, വാഴയില വെച്ചൊരു ഹൽവ ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. ചെയ്യല മൊത്തം നമ്മൾ വെറുതെ കളയല്ലേ ചെയ്യുന്നത്, അപ്പോൾ വെറുതെ ഒന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ വാഴയില മുറിച്ച് നല്ല വൃത്തി കഴുകിയെടുത്ത് അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. അതിനുശേഷം ഇതുപോലെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ജ്യൂസാക്കി എടുക്കുക. പിന്നെ ഇതുപോലെ അരിപ്പയിലോട്ട് അരിച്ച് അതിൻ്റെ നീര് മാത്രം എടുത്ത് വെക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഷുഗർ, നമുക്കെത്ര മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ചേർക്കുക. പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചത്. എൻ്റെ അടുത്ത് ഇപ്പം ഏലക്കാൻ്റെ പൊടിയില്ല, അപ്പം ഞാൻ ഏലക്ക കുത്തിച്ചതച്ചിട്ട് അതിൻ്റെ കുരുവാണ് ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല കട്ട കട്ടാണ്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു പാൻ, നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ച ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കട്ട കട്ടാതെ കൈയെടുക്കാതെ തുടരെ തുടരെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ അടിക്കെല്ലാം പിടിച്ചു പോകും. അതുകൊണ്ട് ഇങ്ങനെ നിർത്താതെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം.
അപ്പം മാവ് ഏകദേശം കുറുകി വരാൻ തുടങ്ങുമ്പം പിന്നെ കുറച്ച് ബദാമോ അണ്ടിപ്പരിപ്പോ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇടക്കിടക്ക് നെയ്യും ചേർത്തിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കണം.
നല്ല രസമില്ലേ കാണാൻ? ഇതിങ്ങനെ ഇളക്കി ഇളക്കി ആ ഒരു ഹൽവേൻ്റെ പാകത്തിന് ഇങ്ങനെ വരുന്നത് കാണാൻ നല്ല രസമുണ്ടെങ്കിലും എൻ്റെ കൈയെല്ലാം കടഞ്ഞൊരു വിധത്തിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നെയ്യ് തെളിഞ്ഞ് വരുന്നവരിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് ആകുമ്പം ഈ മാവ് പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് ഇങ്ങനെ നമ്മളെ കയ്യിൽ നിന്നിങ്ങനെ ഒട്ടിപ്പിടിച്ച് ആ എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു ടൈം വരെ, അതാണ് അതിൻ്റെ പാകം, അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം.
അങ്ങനെ ഹൽവ നമ്മൾ ഈ ഒരു പാകത്തിനായി കഴിഞ്ഞാൽ അത് ചൂടോടെ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഒരു പരന്ന ഏതെങ്കിലും പാത്രത്തിലൊരു ഷേപ്പ് കിട്ടുന്ന റൗണ്ടോ സ്ക്വയറോ അങ്ങനെ എന്തെങ്കിലും ഉള്ളൊരു പാത്രത്തിലേക്ക് അത് ചൂടോടെ മാറ്റിയിട്ട് കുറച്ച് സമയം തണിയാൻ വെക്കുക. അതിനുശേഷം ഇതുപോലെ വേറൊരു പ്ലേറ്റിലേക്ക് നമുക്കതിനെ ഒന്ന് മറിച്ചിടാം. എന്നിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ ഹൽവയുടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ടേസ്റ്റ് നോക്കട്ട്.
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഇതെന്നാ ടേസ്റ്റ് ഒന്നും അറിയുന്നില്ല, ടേസ്റ്റ് ഉണ്ടോ ഒന്നും അറിയുന്നില്ല. നോക്കട്ടെ, ഒരു കഷ്ണം കടിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ആ വെള്ള കളർ കിണ്ണത്തപ്പത്തിൻ്റെ എല്ലാം ആ ഒരു ടേസ്റ്റാണ്. നല്ല അടിപൊളി ടേസ്റ്റ്. ചെറിയൊരു വാഴയില, ആ വാട്ടിയിട്ടുള്ള ഒരു വാഴയിലേൻ്റെ ആ ഒരു ടേസ്റ്റും കൂടിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും പറ്റുമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.